ചേട്ടാ, ഒരു സംശയം ചോദിച്ചോട്ടെ. നമ്മൾ കാർ ഒരുപാട് നേരം പുറത്തിട്ടതിന് ശേഷം നമ്മൾ അകത്തേക്ക് കയറുന്ന സമയത്ത് ഒരു പ്ലാസ്റ്റിക്കിന്റെ സ്മെല്ല് നമുക്ക് അനുഭവപ്പെടാറുണ്ട്. സത്യത്തിൽ എന്താണിത്? 2024 മെയ് 7-ന് എൻവയോൺമെന്റൽ സയൻസ് ആൻഡ് ടെക്നോളജി ജേർണലിൽ ഒരു സ്റ്റഡി റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. റിസർച്ച് നടത്തിയത് ഡ്യൂക്ക് യൂണിവേഴ്സിറ്റിയും ഗ്രീൻ സയൻസ് പോളിസി ഇൻസ്റ്റിറ്റ്യൂട്ടും സംയുക്തമായാണ്. റിസർച്ചിനായി ഇവർ തെരഞ്ഞെടുത്തത് 2015 മുതൽ 2022 വരെയുള്ള കാർ മോഡലുകളാണ്. ഒരുപാട് നേരം നിർത്തിയിട്ട കാറുകളിൽ നിന്നും എയർ സാമ്പിൾസ്, അതായത് സിലിക്കോൺ പാസീവ് സാമ്പിൾസ് എടുത്ത് പരിശോധിച്ചപ്പോൾ കണ്ടെത്താൻ സാധിച്ചത് OPE എന്ന ഫ്ലെയിം റിട്ടാർഡന്റ് ആണ്, അതായത് ഓർഗാനോഫോസ്ഫേറ്റ് എസ്റ്റേഴ്സ്. ഈ ഓർഗാനോഫോസ്ഫേറ്റിൽ ഒരു കെമിക്കൽ കോമ്പൗണ്ട് ഒളിഞ്ഞിരിപ്പുണ്ട്, TCIPP, tris chloro isopropyl phosphate. ഇതൊരു ക്ലോറിനേറ്റഡ് ഓർഗാനോഫോസ്ഫേറ്റ് ഫ്ലെയിം റിട്ടാർഡന്റ് ആണ്. ഈ പ്ലാസ്റ്റിക്കിനെയൊക്കെ പല രൂപത്തിലാക്കാൻ സഹായിക്കുന്ന ഒരു കെമിക്കൽ കോമ്പൗണ്ട്. ഇത് കാറിനകത്ത് പല രൂപങ്ങളിലായിട്ടായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. ഡാഷ്ബോർഡുകളിൽ, സീറ്റുകളിൽ, റൂഫുകളിൽ എല്ലാം ഇവയുണ്ട്. റിസർച്ചിൽ 99% കാറുകളിലും ഇവ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. ഇതിന്റെ മെഷർമെന്റ് റേഞ്ച് 0.2 മുതൽ 11,600 നാനോഗ്രാം വരെയാണ് സാമ്പിളിൽ കണ്ടെത്താൻ സാധിച്ചത്. ഈ TCIPPയുടെ എക്സ്പോഷർ ന്യൂറോടോക്സിക്കിനും തൈറോയ്ഡ് ഹോർമോൺ ചേഞ്ചസിനും കാരണമാകുമെന്ന് എപ്പിഡമോളജി ടോക്സിക്കോളജി പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ഇതെല്ലാവരും ഭയക്കുന്ന ബിഗ് സിയിലേക്ക് നയിക്കാമെന്ന് പുതിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ കാറിൽ കയറുന്ന സമയത്ത് AC ഇട്ട് വിൻഡോസ് എല്ലാം ഓപ്പൺ ചെയ്ത് വായു സഞ്ചാരം ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം ഡ്രൈവ് ചെയ്യാൻ ശ്രമിക്കുക.